കോട്ടക്കര ഉസ്താദ്, എന്റെ ആദ്യത്തെ ഉസ്താദ്, പിന്നീട് ഷിഹാബുദ്ദീൻ മൗലവി, അതുപോലെ തന്നെ പിന്നെ അവർ ഉസ്താദന്മാരല്ലെങ്കിലും അതിന്റെ ബഹുമാനപ്പെട്ട യൂനുസ് മൗലവി അള്ളാഹു ബർക്കതവും, അതുപോലെ തന്നെ ഉമർകുട്ട് മൗലവി, അങ്ങനെ അലി മൗലവി, അവരൊക്കെ ചേർന്ന് അവരൊക്കെ മുഖ്ലിസീങ്ങളായ ഉഖ്റവിയായ ആലിമീങ്ങളാണ്. അവരാണ് ഇതിന് നേതൃത്വം നൽകിയിട്ടുള്ളത്, സ്ഥാപിച്ചിട്ടുള്ളത്. അൽഹംദുലില്ലാ, അത് ഇന്നേ വരേക്കും നല്ല അഭിപ്രായത്തോടു കൂടിയാണ് മുന്നോട്ട് പോയിട്ടുള്ളത്. എല്ലാ സംഘടനക്കാരും സമസ്ത വരെ നമ്മളെ ആദരിക്കുകയും നമ്മളെ വിളിക്കുകയും നമ്മളെ സഹകരിപ്പിക്കുകയും നമ്മളോട് നല്ല നിലയിൽ പെരുമാറുകയും ചെയ്യുന്നുണ്ട് അവരുടെ നേതാക്കളുമൊക്കെ. പിന്നെ പൊതു രംഗത്തും നമുക്ക് അള്ളാഹുവിന്റെ തൗഫീഖോടുകൂടി ഒരു വിമർശനമോ ഒരാക്ഷേപമോ ഒന്നും കേൾക്കാൻ സാധിച്ചിട്ടില്ല. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. പിന്നെ ഒരു കാര്യം ഉള്ളത്, ഇപ്പോൾ ചില യോഗത്തിൽ എന്തൊക്കെ നിന്നുകൊണ്ട് കരുതിക്കൊണ്ട് ചിലർക്ക് സസ്പെൻഡോ എന്തൊക്കെ ഇങ്ങനെ നടന്നിട്ടുണ്ട്. അതൊക്കെ നേരെ ആക്കണം, അവരോടൊക്കെ പറയണം. നമ്മൾ ആ നിയമത്തിന് വിധേയമായി നമ്മൾ പോകണം. നമ്മൾ ഇതിന്റെ പേരിൽ മറ്റൊന്നും നമ്മൾ തിരിയരുത്. അത് സംഘടനയ്ക്ക് ദൂഷ്യം ചെയ്യും, നമുക്ക് ഓരോരുത്തർക്കും ദൂഷ്യം ചെയ്യും എന്ന് നിങ്ങൾ പറയണം. അൽഹംദുലില്ലാ. അതുകൊണ്ട് ഞങ്ങളൊക്കെ എപ്പോഴും ദുആ ചെയ്യുന്നുണ്ട്, നിങ്ങളും ദുആ ചെയ്യും. നമ്മുടെ ഇടയിൽ ഒരു ഭിന്നിപ്പ്, ഒരു ശൈത്താന്റെ പ്രവർത്തനം വരാതെ നടക്കാതെ അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഉറച്ചാമീ പറയും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാം ഒറ്റക്കെട്ടായി ഒരേ ആശയത്തോടുകൂടെ ഒരേ ആദർശത്തോടുകൂടെ മുന്നോട്ട് പോകാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതിനെല്ലാവരും ശ്രമിക്കണം, അതിനെല്ലാവരും പ്രവർത്തിക്കുകയും ചെയ്യണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അള്ളാഹുവിന്റെ തൗഫീഖോടുകൂടെ ഇന്നേ വരേക്കും ഒരു മോശമായ അഭിപ്രായമോ അഭിപ്രായ ഭിന്നതയോ ഒന്നും നമ്മളെക്കുറിച്ച് വെളിയിൽ വരികയോ പത്രത്തിൽ വരികയോ വേറെ ആരോപണം പറയുകയോ ചെയ്തിട്ടില്ല. നമ്മളെക്കുറിച്ച് നല്ല അഭിപ്രായമാണ്. കാരണം ഇത് ഇഖ്ലാസിൽ കൊടുത്തതാണ്. നമ്മുടെ ഉസ്താദന്മാർ അവർ മുഖ്ലിസീങ്ങളാണ്, അവർ ഉഖ്റവിയായ ആലിമീങ്ങളാണ്, ദുആക്ക് ഇജാബത്ത് കിട്ടുന്നവരാണ്. എനിക്കറിയാം. അവർ സ്ഥാപിച്ച ഈ സ്ഥാപനം അത് ഖിയാമത്ത് നാൾ വരെ ഒരു അഭിപ്രായ ഭിന്നതയും ഇല്ലാതെ ഐക്യത്തോടുകൂടെ യോജിപ്പോടുകൂടെ മുന്നോട്ട് പോകണം. അതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടത്, ഇത് തെക്കൻ കേരളത്തിൽ ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ അതാണ് അന്ന് തിരുക്കൊച്ചി ജമിയത്തുൽ ഉലമ എന്നായിരുന്നു ആദ്യത്തെ പേര്, തിരുക്കൊച്ചി സ്റ്റേറ്റ്. കേരളം വന്നപ്പോഴാണ് അന്ന് 1955 രൂപം കൊള്ളുമ്പോൾ അന്ന് തിരുക്കൊച്ചി സ്റ്റേറ്റാണ്, അന്ന് തിരുക്കൊച്ചി ജമിയത്തുൽ ഉലമ എന്നായിരുന്നു എൻ്റെ പേര്. കേരളം വന്നപ്പോഴാണ് ദക്ഷിണ കേരള ജമിയത്തുൽ ഉലമ എന്ന് പേര് കൊടുക്കാൻ കാരണമായിട്ടുള്ളത്. അതുകൊണ്ട് ഈ എൻ്റെ അഭിപ്രായം നിങ്ങളോടും ഞാൻ പറയണം, നമ്മുടെ ഈ ദക്ഷിണ കേരളത്തിലുള്ള എല്ലാ ആലിമ്യങ്ങളും അതിൽ ഉൾപ്പെട്ടു പോകണം. അവർക്ക് എന്തെങ്കിലും സ്ഥാനമാനങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ അത് നമുക്ക് കൊടുക്കാം. അവരോട് നമ്മൾ നല്ല നിലയിൽ പറയണം, നമ്മളുമായി ബന്ധപ്പെടുന്നവരാണ്, നമ്മളുമായി സഹകരിക്കുന്നവരാണ്. അതുകൊണ്ട് അവരെയും കൂടി നമ്മുടെ ഈ സംഘടനയിൽ ഉൾപ്പെടുത്തണം ഇവിടെ. അതുപോലെ തന്നെ തെക്കൻ കേരളത്തിലുള്ള എല്ലാ മദ്രസകളും നമ്മുടെ ദക്ഷിണയുടെ കീഴിൽ കൊണ്ടുവരാൻ നമ്മൾ ശ്രമിക്കണം. നമ്മളെല്ലാവരും അതിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നവരും നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുകയാണെങ്കിൽ ഈ തെക്കൻ കേരളത്തിൽ വേറെ മദ്രസകളോ വേറെ ചിന്താഗതിക്കാരോ ആരും കാണുകയില്ല എന്നുള്ള കാര്യം വ്യക്തമാണ്. ഞാൻ ഒരു കാര്യം നിങ്ങളോട് പറയട്ടെ. അള്ളാഹുവിൻ്റെ തൗഫീഖോടുകൂടെ ഞാൻ ഒരു കാലത്ത് പ്രസംഗ ഫീൽഡിലായിരുന്നു. 45 വർഷത്തോളം പ്രസംഗ ഫീൽഡിലായിരുന്നു. ആലുവ, എറണാകുളം, കുളത്തൂപ്പുഴ, തൊടുപുഴ ഇവിടെയൊക്കെ ഞാൻ പ്രസംഗിച്ചിട്ടുണ്ട്. പക്ഷേ മെയിൻ ആളാണ് അദ്ദേഹം. അവിടെ ഒരു എതിരഭിപ്രായക്കാർ മുജാഹിദ് പോലത്തെ വന്നപ്പോൾ എന്നെയാണ് കൊണ്ടുപോയത് വാത് പറയാൻ. എന്നെ നേരിട്ട് വിളിച്ചു, മൂസാമാരെ വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ ഒരു ഇത് വന്നിട്ടുണ്ട്, അതുകൊണ്ട് അതിന് നമുക്കൊരു മറുപടി കൊടുക്കണം അതുകൊണ്ട് ഒന്നും പറഞ്ഞ് എന്നെ വിളിക്കുകയും അവിടെ പ്രസംഗിക്കുകയും ചെയ്തു. അവിടെയുള്ള മദ്രസകളൊക്കെ മൂസാ മൗലവിയുടെ പ്രേരണ കൊണ്ടാണ് ദക്ഷിണയിലേക്ക് വന്നിട്ടുള്ളത്. അങ്ങനത്തെ മൂസാ മൗലവി ഇവിടെയുള്ള തെക്കൻ കേരളത്തിലുള്ള തബ്ലീഗുകാര് മൂസാ മൗലവിയുമായിട്ട് ബന്ധമുള്ളവരാണ്. അങ്ങനെ അദ്ദേഹത്തിന് പൊരുത്തമുള്ളതല്ല ദക്ഷിണയിൽ മാറ്റിക്കൊണ്ടു പോകുന്നത്. അതുകൊണ്ട് നമ്മൾ ഈ ദീനിയാത്ത് ഞാൻ ആരെയും എനിക്ക് വിമർശിക്കുന്ന സ്വഭാവമില്ല. പക്ഷെ അവര് തബ്ലീഗ് രണ്ടായിട്ടുണ്ട്. ഒന്ന് പണത്തിന് വേണ്ടി നിൽക്കുന്നവര് മുതലാളിയുടെ നേതൃത്വത്തിൽ അദ്ദേഹമാണ് ഈ പാഠപുസ്തകങ്ങൾ അടിക്കുന്നതും കൊടുക്കുന്നതും വിൽക്കുന്നതും. അതിന് ചില മൗലവിമാരെ ചാക്കിട്ട് പിടിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് ഇന്ന ഇന്ന ആനുകൂല്യങ്ങൾ തരാം, അതുകൊണ്ട് നിങ്ങൾ ഇത് ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ പ്രവർത്തിക്കുന്നുണ്ട്. അതിന്റെ പേരിൽ നമ്മുടെ ചില മദ്രസകൾ ദീനിയാത്തിലേക്ക് പോയിട്ട് യഥാർത്ഥ തബ്ലീഗുകാർ പോയിട്ടില്ല. യഥാർത്ഥ തബ്ലീഗുകാര് ഇന്നും ദക്ഷിണയെ തന്നെയാണ് സ്നേഹിക്കുന്നത്, മദ്രസകളാണ്. അതുകൊണ്ട് എൻ്റെ ഉസ്താദന്മാരോട് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ പരിസരത്തുള്ളവർ ഇങ്ങനെ ആരെങ്കിലും ആക്രമിക്കുകയാണെങ്കിൽ അവരോട് പറയണം, ഇവർ ലക്ഷ്യം തെറ്റാണ്, അവരുടെ പാഠപുസ്തകം ചെലവാക്കാൻ വേണ്ടിയൊക്കെയാണ് എന്ന് പറയുന്നത്. അവരുടെ ദക്ഷിണയിൽ ഒരു കുറവില്ല. ദക്ഷിണയിൽ അവർ പറയുന്നത് അവർ ഖുർആനില്ല, ദുആ ഇല്ല എന്നാണ് അവർ പറയുന്നത്. പക്ഷേ നമ്മളെ എല്ലാം ഉണ്ട്.
ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഫിഖ്ഹ് പഠിപ്പിക്കുന്നുണ്ട്, ദീനിയാത്ത് പഠിപ്പിക്കുന്നുണ്ട്, ദുആ പഠിപ്പിക്കുന്നുണ്ട്. പക്ഷേ അവർക്ക് ഫിഖ്ഹില്ല. ഈ ഖുർആനും ദുആകളും മാത്രമേ ഉള്ളൂ. നമുക്കെല്ലാം ഉണ്ട്. അവിടെ ഞാനിപ്പോഴേ ഒന്ന് രണ്ട് സ്ഥലത്ത് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു, നമ്മൾ സംഘടനയിലും പറഞ്ഞു, ഖുർആൻ നമുക്ക് ആദ്യമൊക്കെ പരീക്ഷയിൽ ഉസ്താദന്മാരെയാണ് ഏൽപ്പിച്ചിരുന്നത്. അതുകൊണ്ട് മറ്റുള്ളത് മേഖലക്കാരെയും കമ്മിറ്റിയാണ്. അതുകൊണ്ട് മറ്റുള്ള വിഷയങ്ങളൊക്കെ കല്ലമാലും നോക്കും, ഖുർആൻ കാര്യമായിട്ട് നോക്കിയിട്ടില്ല പലരും. അതിന്റെ പോരായ്മയുണ്ട്. അതുകൊണ്ട് എല്ലാ ഇതിൽ മേഖലക്കാര് ഉണ്ട്, മേഖലക്കാരോട് മുഫത്തിഷിങ്ങളോട് പറയാം, ഖുർആൻ നല്ലവണ്ണം ഞാൻ ഒന്ന് രണ്ട് ഉണർത്തിയിട്ടുള്ള കുട്ടികൾ ഒരു ദിവസം വരെയെങ്കിലും കാണാൻ പഠിപ്പിക്കണം. അതുപോലെ തന്നെ തജ്വീദ് അനുസരിച്ച് ഓതണം. എല്ലാ ദുആകളും കുട്ടികളെ പഠിപ്പിക്കണം. അതവർ ചെല്ലാൻ പറയണം. നമസ്കാരത്തിന്റെ ദുആ, നമസ്കാരം വുളൂവിന്റെ ദുആ, നമസ്കാരം കഴിഞ്ഞതിന് ശേഷം ഉറങ്ങാൻ കിടക്കുമ്പോൾ, ഉറങ്ങി എണീക്കുമ്പോൾ ഒക്കെ ആ കുട്ടികളെ അത് പഠിപ്പിക്കണം. അവരതാണ് കണ്ട നമ്മുടെ കുട്ടികൾ അങ്ങനെ ദുആ ചെയ്യുന്നു, ഖുർആൻ ഓതുന്നു, അതേ ഉള്ളൂ. നമ്മുടെ എല്ലാം ഉണ്ട്, ഫിഖ്ഹുണ്ട്, ദീനിയാത്തുണ്ട്, എല്ലാം ഉണ്ട്. അതുകൊണ്ട് എൻ്റെ ഇത് നമ്മുടെ ഈ സ്റ്റേറ്റിന്റെ ആണല്ലോ. അതുകൊണ്ട് മുഫത്തിഷീങ്ങളെടുത്തും മേഖലക്കാരടുത്തും മദ്രസക്കാരടുത്തും ഒക്കെ പറയണം, നിങ്ങൾ ഖുർആൻ നല്ലവണ്ണം പഠിപ്പിക്കണം, തജ്വീദ് അനുസരിച്ച് ദുആകളും പഠിപ്പിക്കണം, പ്രാവർത്തികമാക്കണം, അവരെ കൊണ്ട് നിസ്കരിപ്പിക്കണം, ദുആ ചെയ്യിപ്പിക്കണം, ഇതെല്ലാം ചെയ്യണം. അതോടൊപ്പം തന്നെ ഫിഖ്ഹും അങ്ങനെ ആ നിലയിൽ ശ്രമിക്കുകയും നമ്മുടെ ഈ തെക്കൻ കേരളത്തിലുള്ള മദ്രസകൾ നമ്മളിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുകയും നമ്മൾ ഒറ്റക്കെട്ടായി ഈ ആശയത്തോടുകൂടെ മുന്നോട്ട് പോവുകയാണെങ്കിൽ ആ സമസ്തയിൽ പ്രവർത്തിക്കുന്ന മദ്രസകൾ നമ്മളിലേക്ക് വരുമെന്നുള്ള കാര്യം നൂറ്റിക്കണക്കിന് ഞാൻ എണ്ണി പറയാൻ, ഞാൻ വെറുതെ പറയല്ല, ആ സമസ്തയിലുള്ള മദ്രസകൾ നമ്മളിലേക്ക് വന്നിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ആ നിലയിൽ പ്രവർത്തിക്കണം. എൻ്റെ ഉസ്താദന്മാരോട് എനിക്ക് പറയാനുള്ളത്, ഇതുപോലുള്ള യോഗം നടക്കുമ്പോൾ എന്ത് പ്രതിബന്ധം ഉണ്ടെങ്കിലും നമ്മൾ വരണം. അതൊക്കെ നമ്മൾ മാറ്റിവെക്കണം. മറ്റു കാര്യങ്ങൾ നമ്മൾ മാറ്റിവെക്കണം. ഇതിനു വേണ്ടി നമ്മൾ ശ്രമിക്കണം. ഇത് നമുക്ക് ദുന്യാവിലുള്ള കാര്യമല്ല, ആഖിറത്തിലുള്ള കാര്യമാണ്. നമ്മൾ ലാ യഹ്ദിയല്ലാഹു ബിക റജുലൻ ഖൈറുൻ ലക മിന ദുനിയാ വമാ ഫീഹാ. നീ കാരണമായി ഒരാളെ ഹിദായത്തിലാകുക ലോകം മുഴുക്കെ സമ്പാദിക്കുന്നതിനേക്കാൾ ഉത്തമമാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് നമ്മൾ ആ രംഗത്താണ് നിൽക്കുന്നത്. നമ്മൾ ആ ജമാഅത്തിലുള്ളവരെ ഹിദായത്തിലാക്കാൻ നോക്കണം. നമ്മുടെ മദ്രസയിൽ പഠിപ്പിക്കുന്ന കുട്ടികളെ അവരെ പഠിക്കുന്ന അനുസരിച്ച് പ്രവർത്തിപ്പിക്കണം. 7 വയസ്സായാൽ ഉപദേശിക്കണം, 10 വയസ്സായാൽ അടിക്കണം. അത് പലരും ചെയ്യുന്നില്ല. ഞാൻ പല മദ്രസകളും ചോദിച്ചപ്പോൾ 10, 12, 15 വയസ്സായ കുട്ടികൾക്ക് നമസ്കാരമില്ല. അതുകൊണ്ട് അതിൽ നിർബന്ധം പിടിക്കണം. നമ്മൾ രക്ഷകർത്താക്കൾ വലുതായിട്ട് ശ്രദ്ധിക്കത്തില്ല. 10 വയസ്സായി കഴിഞ്ഞാൽ നിസ്കരിച്ചതിനെ അടിക്കണം. അതുപോലെ തന്നെ വലിയ ആ ദുആകൾ നമ്മൾ ചോദിക്കണം. മറ്റു ഇത്യാദി കാര്യങ്ങൾ നമ്മൾ പഠിപ്പിക്കുകയാണെങ്കിൽ ആരും നമ്മളെ ആക്രമിക്കില്ല, നമ്മൾ ആ മദ്രസ ആക്രമിക്കില്ല. അതുകൊണ്ട് ആ നിലയിൽ എൻ്റെ ഉസ്താദന്മാർ ശ്രമിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇൻഷാ അല്ലാഹ് എവിടെയെങ്കിലും ഞങ്ങളൊക്കെ വരണമെന്നുണ്ടെങ്കിൽ വരാം, പ്രായമുണ്ടെങ്കിലും ഇൻഷാ അല്ലാഹ് ഞാൻ എപ്പോഴും പോയിട്ട്.